Abu Dhabi Emirates palace. അബുദാബിയിലെ ഏറ്റവും ചിലവേറിയ ആഡംബര മുറിയുള്ളത് എമിറേറ്റ്സ് കൊട്ടാരത്തിനുള്ളിലാണ്. മൂന്ന് ബെഡ്റൂം സ്യൂട്ടോട് കൂടിയ കൊട്ടാരത്തിനുള്ളിലെ സ്വകാര്യ കൊട്ടാരത്തിന് അമ്പത്തി അയ്യായിരം ദിർഹംസാണ് ഒരു ദിവസത്തെ ചാർജ്. അറുന്നൂറ്റി എൺപത് സ്ക്വയർ മീറ്റേഴ്സാണ് ഈ ആഡംബര സ്യൂട്ടിന്റെ ആകെ വിസ്തീർണം. ലോകത്തിലെ തന്നെ നിരവധി പ്രമുഖ വ്യക്തികൾ ഇവിടെ താമസിച്ചിട്ടുണ്ട്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ, ഇംഗ്ലണ്ട് രാജ്ഞി, മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ, പ്രമുഖരായ എൽട്ടൺ ജോൺ, ഷക്കീറ, ബോൺ ജോവി എന്നിങ്ങനെ ആ നിര നീണ്ടുപോകുന്നു. സൗദി അറേബ്യ, ബഹ്റിൻ, കുവൈത്ത് പോലുള്ള രാജ്യങ്ങളിലെ രാജകുടുംബത്തിലെ പലരും ഇവിടെ താമസിച്ചിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും സ്യൂട്ട് വലിയൊരു കൊട്ടാരത്തിന് സമാനമാണ്. മൂന്ന് മുറികൾക്ക് പുറമെ സ്യൂട്ടിൽ വിശാലമായ സ്വീകരണ മുറിയും മനോഹരമായ ഡൈനിങ് മുറിയുമുണ്ട്. സ്യൂട്ടിലെ മുറികളിൽ ബുള്ളറ്റ് പ്രൂഫ് വാതിലുകളാണുള്ളത്. ഹോട്ടൽ സമുച്ചയത്തിന്റെ അഞ്ചാമത്തെ നിലയിൽ നിന്നും നേരിട്ട് സ്യൂട്ടിലേക്ക് പ്രവേശിക്കാനായി പ്രത്യേകമായ ലിഫ്റ്റ് ഉണ്ട്. ഇവിടെ നിന്നും നേരെ കടന്നു ചെല്ലുന്നത് വിശാലമായ സ്വീകരണ മുറിയിലേക്കാണ്. അതിഥികൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഭക്ഷണം പാകം ചെയ്യാൻ ഇരുപത്തിനാല് മണിക്കൂറും പാചകക്കാരുടെ സേവനം ലഭ്യമാണ്. അടുക്കളയും സ്യൂട്ടിനോടും ചേർന്നാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. മുറികൾക്കുള്ളിലെ ബാത്റൂമുകളും വളരെ വിശാലമാണ്.